സംസ്ഥാനത്ത് പുതിയ പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. എം ആർ അജിത് കുമാർ ഉൾപ്പെടെ ആറുപേർ പട്ടികയിലുണ്ട്. രവത ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് പുരോഹിത് തുടങ്ങിയവരും പട്ടികയിലുണ്ട്. വിവരങ്ങളുമായി എസ് ശാലിനി. ശാലിനി, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, സംസ്ഥാന പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള പ്രാഥമിക പട്ടികയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഈ പട്ടികയിൽ നിലവിൽ ഈ പട്ടിക UPSCക്ക് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള പട്ടികയിൽ എം ആർ അജിത് കുമാർ ഉൾപ്പെടെ ആറു പേരാണ് ഉള്ളത്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിതിൻ അഗർവാൾ, രണ്ടാം സ്ഥാനത്ത് രവാദ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, സുരേഷ് പുരോഹിത് അടക്കം മനോജ് എബ്രഹാം അടക്കമുള്ളവർ ഈ പട്ടികയിലുണ്ട്. ഈ ആറു പേരുടെ പട്ടിക UPSCക്ക് നൽകി. UPSCക്ക് നൽകിയ പട്ടികയിൽ നിന്ന് മൂന്ന് പേരെ UPSC കണ്ടെത്തി kerala ത്തിലേക്ക് അയക്കും. ഈ പട്ടികയിൽ നിന്ന്, ഈ മൂന്ന് പേരുടെ ഫൈനൽ പട്ടികയിൽ നിന്നായിരിക്കും സംസ്ഥാന പോലീസ് മേധാവിയെ കണ്ടെത്തുക. എന്നാൽ നടപടികൾ സംസ്ഥാന സർക്കാർ വേഗത്തിലാക്കുകയാണ്. ഉടൻ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്.
സംസ്ഥാനത്ത് പുതിയ DGPയെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. അതിന്റെ പട്ടിക തയ്യാറായി കഴിഞ്ഞു. എം ആർ അജിത് കുമാർ അടക്കം ആറ് പേരുടെ പട്ടികയാണ് കേന്ദ്രത്തിന് സമർപ്പിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.